കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് രാജ്യസഭാ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. മുസ്ലിം ലീഗ് പ്രതിനിധി advocate Haris Beeran, C P I പ്രതിനിധി പി പി സുനീർ, കേരള കോൺഗ്രസ് പ്രതിനിധി ജോസ് കെ മാണി എന്നിവരാണ് രാവിലെ പതിനൊന്ന് മണിയോടെ സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടായിരത്തി മുപ്പതോടെ സൗദിയുടെ പ്രകൃതിവാതക ഉൽപ്പാദനം അറുപത്തിമൂന്ന് ശതമാനം വർദ്ധിക്കും. പ്രതിദിനം ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ശതകോടി ക്യൂബിക് അടിയായി ഉയരുമെന്ന് സൗദി ഊർജ്ജമന്ത്രി അമീർ അബ്ദുൾ അസീസ് ബിൻ സൽമാൻ വ്യക്തമാക്കി. നിലവിൽ പതിമൂന്ന് ദശാംശം അഞ്ച് ശതകോടി ക്യൂബിക് അടി വാതകം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. സൗദിയിൽ ഗാർഹിക തൊഴിലാളികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി. ഒരു തൊഴിലുടമയ്ക്ക് കീഴിൽ നാലിൽ കൂടുതൽ ഗാർഹിക തൊഴിലാളികളുണ്ടെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. ബഹ്റൈനിൽ ധാന്യപ്പൊടികളുടെയും തവിടടക്കമുള്ള ഉൽപ്പന്നങ്ങളുടെയും വില വർധന മൂന്ന് മാസത്തേക്ക് മരവിപ്പിക്കാൻ ബഹ്റൈൻ ഫ്ലോർ മിൽ കമ്പനി തീരുമാനിച്ചു. പാർലമെന്റ് അംഗങ്ങളുടെയും സർക്കാർ പ്രതിനിധികളുടെയും കമ്പനി അധികൃതരുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം. കുവൈത്തിൽ മൊബൈൽ നമ്പർ വഴി പണമടയ്ക്കുന്നതിനും സ്വീകരിക്കുന്നതിനുമുള്ള ഡിജിറ്റൽ സേവനം ആരംഭിച്ചു കുവൈറ്റിലെ പ്രാദേശിക ബാങ്കുകൾ. മൊബൈൽ ആപ്പ് വഴിയാണ് ഉപഭോക്താക്കൾക്ക് ഉടനടി പേയ്മെന്റ് സേവനം ലഭ്യമാകുക. കുവൈത്തിൽ വൈദ്യുതി ഉൽപ്പാദനവും ഉപഭോഗവും സ്ഥിരത കൈവരിക്കുന്നു. അന്തരീക്ഷ താപനില ഉയർന്ന നിലയിൽ തുടരുമ്പോഴും ഉപഭോഗം പതിനാറായിരം മെഗാവാട്ടിൽ താഴെ നിലനിർത്താൻ കഴിഞ്ഞതായി അധികൃതർ വ്യക്തമാക്കി. തീപിടുത്തത്തിനെതിരെ മുൻകരുതൽ സ്വീകരിക്കാനും പ്രതിരോധ നടപടികൾ ശക്തമാക്കാനും അബുദാബി നഗരസഭ ഒരാഴ്ച നീണ്ട ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. വേനൽക്കാലത്ത് തീപിടുത്തം കൂടി വരുന്ന പശ്ചാത്തലത്തിലാണിത്. അബുദാബി സിവിൽ ഡിഫൻസ് അതോറിറ്റിയുമായി സഹകരിച്ച് മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലെ മുനിസിപ്പൽ കമ്മ്യൂണിറ്റി സെന്ററിലായിരുന്നു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെ ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള വ്യാപാരം ഉയർന്ന നിലയിൽ. ഈ കാലയളവിൽ ആകെ വ്യാപാരം എഴുന്നൂറ്റിയാറ് ദശാംശം ആറ് എട്ട് മില്യൺ ഡോളറായി ഉയർന്നു. ഇന്ത്യ ബഹ്റൈനിലേക്ക് മുന്നൂറ്റി അമ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്ന് മില്യൺ ഡോളറിന്റെ കയറ്റുമതി നടത്തി.